Grok A I ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചാറ്റ് ബോട്ടാണ് ഈ Grok A I. Actually എന്താണ് ഈ Grok A I? മറ്റുള്ള എ I chat ബോട്ടുകളിൽ നിന്നും ഇതിനെ എന്താണ് വ്യത്യാസമാക്കുന്നത്? അതാണ് ഈ വീഡിയോയിൽ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇതുപോലെയുള്ള ഒരുപാട് വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. ഈ Grok A I എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ആദ്യമായിട്ട് എലോൺ മസ്ക് റിലീസാക്കുന്നത്. ഇതിന്റെ ആദ്യ കാലഘട്ടത്തിലൊക്കെ ഇപ്പോഴത്തെ എക്സ് അല്ലെങ്കിൽ പഴയ ട്വിറ്റർ പ്ലാറ്റ്ഫോമിലെ പ്രീമിയം യൂസേഴ്സിനെ ഇത് യൂസ് ചെയ്യാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി കൂടി ഇത് എല്ലാവർക്കും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിൽ റിലീസാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെ പ്രധാന ചോദ്യം, മറ്റുള്ള എ I chat ബോട്ടുകളിൽ നിന്നും ഇതിനെ എന്താണ് വ്യത്യസ്തമാക്കുന്നത്? ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. നമ്മളിപ്പോൾ chat G P T, Google Gemini, deep seek അങ്ങനെയുള്ള ഒരുപാട് ചാറ്റ് ബോട്ടുകളുണ്ടല്ലോ. ഇതിലൊക്കെ നമ്മൾ ഇപ്പോൾ ലോകത്ത് പൊളിറ്റിക്കലി കുറച്ച് വിവാദമൊക്കെ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ പറ്റി നമ്മൾ ചോദിക്കുകയാണ്. അപ്പോൾ ഈ ചാറ്റ് ബോട്ടുകളിലൊക്കെ നമുക്ക് കുറച്ച് പോളിഷ്ഡ് ആയ ഒരു സേഫർ സൈഡിൽ നിന്നുകൊണ്ടിട്ടുള്ള ഒരു ആൻസറേ നമുക്ക് കിട്ടത്തുള്ളൂ. അതുമല്ലെങ്കിൽ "Sorry, I can answer for this question" എന്നുള്ള രീതിയിലുള്ള പല ആൻസറുകളും നമ്മൾക്ക് ഇതുപോലെയുള്ള ചാറ്റ് ബോട്ടുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ വേറെ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാലും നമുക്ക് ലഭിക്കുന്ന ആൻസറുകളിൽ ഒരു റോബോട്ടിക് ടച്ച് നമുക്ക് ഫീൽ ചെയ്യാൻ കഴിയും. എല്ലാത്തിനും ഒരേ ഒരു പാറ്റേൺ ആണ് നമുക്ക് കാണാൻ സാധിക്കുക. പക്ഷേ ഈ ഗ്രോക്ക് എ ഐയിൽ നമ്മളിപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു മനുഷ്യന്മാരോട് എങ്ങനെയാണോ ഒരു ചോദ്യം ചോദിക്കുന്നത്, അതുപോലുള്ള ഉത്തരം നമുക്ക് ലഭിക്കാൻ കഴിയുമെന്നാണ് എലോൺ മസ്ക് പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മളിപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളോട് കുറച്ച് തമാശയൊക്കെ പറഞ്ഞ്, കുറച്ച് നമ്മളെയൊക്കെ ഒന്ന് എന്താ പറയുക, ട്രോളൊക്കെ ചെയ്ത് എന്നിട്ടുള്ള ഒരു ആൻസറാണ് നമുക്ക് ഈ ഗ്രോക്ക് എ ഐയിൽ നിന്ന് കിട്ടുക. അതേപോലെ തന്നെ നമ്മൾ എന്ത് വിവാദമായിട്ടുള്ള ക്വസ്റ്റ്യൻസോ ഇതിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സ്ട്രൈറ്റ് ഉത്തരം തന്നെ നമുക്ക് ഇതിന്ന് ലഭിക്കും. അതേപോലെ തന്നെ ഇവർ അവകാശപ്പെടുന്നത് ഈ Grok A I X പ്ലാറ്റ്ഫോമായി integrate ചെയ്ത് കിടക്കുന്നത് കാരണം കൊണ്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈവായിട്ട് ഈ ഗ്രോക്ക് എ ഐയിൽ അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ മെയിൻ ആയിട്ട് ഈ ഗ്രോക്ക് എ ഐന്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ റിയലിസ്റ്റിക് ആയിട്ട് നമ്മളൊരു മനുഷ്യന്മാരോട് സംസാരിക്കുന്നത് പോലെ തന്നെ കുറച്ചും കൂടെ ആ, തമാശ രൂപേണ ഒരു സ്ട്രൈറ്റ് ആൻസർ, ഒരു ട്രൂത്ത്ഫുൾ ആയിട്ടുള്ള ആൻസർ ഇവർക്ക് നൽകാൻ കഴിയുമെന്നാണ് ഈ ഗ്രോക്ക് എ ഐന്റെ സ്ഥാപകനായ ഇലോൺ മസ്ക് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അത് എത്രത്തോളം പ്രാക്ടിക്കൽ ആണെന്ന് നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റിൽ അറിയിക്കുക. അപ്പൊ കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ.